തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന വി.എസ്. സുജിത്തിനെ അകാരണമായി മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് pandalam, കുരമ്പാല, തുമ്പമൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ pandalam പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കോൺഗ്രസ് pandalam മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ യുഡിഎഫ് pathanamthitta ജില്ലാ കൺവീനർ എ ഷംസുദ്ദീൻ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വിചാരണ സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചോ ധർണ ഉണ്ടെങ്കിൽ ഇരച്ചു കയറി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലോ മറ്റു ഓഫീസുകളുടെ മുമ്പിലോ വരുന്ന ഒരു സാഹചര്യമാണ് പ്രവർത്തകർക്കുണ്ടായിരുന്നത്. പക്ഷേ നിർബന്ധപൂർവം നമ്മൾ അത്തരത്തിലേക്കുള്ള ഒരു മാർച്ചും ധർണയും ഇല്ല. മറിച്ച് നമ്മൾ സ്റ്റേഷനുകൾക്ക് മുമ്പിൽ ഇതുപോലുള്ള ധർണ അതല്ലെങ്കിൽ വിചാരണ സദസ്സ് നടത്തുക എന്നുള്ളതാണ് തീരുമാനിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, ഡിസിസി ഭാരവാഹികളായ അഡ്വക്കേറ്റ് ഡി.എൻ. ത്രിദീപ്, ജി രഘുനാഥ്, ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, മനോജ് കുരമ്പാല, കോൺഗ്രസ് നേതാക്കളായ നൌഷാദ് റാവുത്തർ, pandalam മഹേഷ്, കെ.എം. ജലീൽ, മഞ്ജു വിശ്വനാഥ്, കെ.ആർ. വിജയകുമാർ, ജി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.